മൂന്നാറിലെ കയ്യേറ്റത്തിൽ റവന്യൂ വകുപ്പിന്റെ നടപടികൾ ഹൈക്കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടുവെന്ന് ഹൈക്കോടതിയെ അറിയിച്ച റിസോർട്ട് പോലും സജീവമായി ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്. നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്നത് Munnar മകീരം പ്ലാന്റേഷനിലെ റിസോർട്ടാണ്. തെളിവുകൾ Mathrubhumi ന്യൂസിന് ലഭിച്ചു. ജൈനസ് രാജുവാണ് വിവരങ്ങളുമായി. ജൈൻ, ഹൈക്കോടതിയെ പോലും പറ്റിച്ചൊരു റിസോർട്ടിനെ സഹായിക്കണമെങ്കിൽ അത്ര വലിയ ബന്ധമായിരിക്കുമല്ലോ, അത്ര ഗുണം ലഭിക്കുന്നുണ്ടാകുമല്ലോ അതിനെ സഹായിക്കുന്ന ആളുകൾക്ക്. വിവരങ്ങൾ.
തീർച്ചയായിട്ടും ഈ മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ കുറച്ച് ദിവസം കുറച്ച് നാളുകളായി ഹൈക്കോടതിയുടെ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. കോടതി വളരെ കടുത്ത ഭാഷയിൽ തന്നെ റവന്യൂ വകുപ്പിനോട് നടപടി സ്വീകരിക്കാനും അത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പലപ്പോഴും നടപ്പിലാക്കുന്നു എന്ന് വരുത്തി തീർക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുള്ള ഉദാഹരണമാണ് ഇപ്പോൾ ഈ മകയിരം പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ പുറത്തുവിടുന്ന ഈ വാർത്ത. ഇന്നലെയാണ് ഹൈക്കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചില നടപടികളിലേക്ക് കടന്നത്. അത് മകയിരം പ്ലാന്റേഷനിലെ കെട്ടിടങ്ങൾക്ക് നിർമ്മാണ അനുമതി നൽകിയ കളക്ടറുടെ നടപടിയിൽ ഹൈക്കോടതി ഒരു അന്വേഷണത്തിന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് നിർദ്ദേശം നൽകുകയായിരുന്നു. ആ ഘട്ടത്തിൽ ജില്ലാ കളക്ടറായ ഷീബ ജോർജ് രണ്ട് ഉത്തരവുകൾ ഹൈക്കോടതിയിൽ ഹാജരാക്കി. അത് ഈ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവർ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് അല്ലെങ്കിൽ ഉത്തരവുകളാണ് കോടതിയിൽ ഹാജരാക്കിയത്. അതിൽ പറയുന്നത് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എൻ ഒ സി നിർദ്ദേശ നിഷേധിച്ചുവെന്നും അതോടൊപ്പം തന്നെ ഈ കെട്ടിട ഈ റിസോർട്ടിന്റെ പ്രവർത്തനം തടയാൻ നിർദ്ദേശം നൽകി തഹസിൽദാർക്ക് നൽകി എന്നീ രണ്ട് ഉത്തരവുകളാണ് ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. അത് പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി അവർക്കെതിരെയുള്ള അന്വേഷണം ഒഴിവാക്കി. പക്ഷേ യാഥാർത്ഥ്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ ഈ ഉത്തരവുകൾ മാത്രമാണുള്ളത്. ഈ റിസോർട്ടിനെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇന്ന് രാവിലെയും നമ്മൾ അവിടെ ചെന്നിരുന്നു. അവിടെ പുറത്തുനിന്നുള്ള ആളുകൾക്ക് ഏതാണ്ട് ഒൻപതിനായിരം രൂപ വരെ ഈടാക്കിക്കൊണ്ട് റൂമുകൾ നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നും ആ റിസോർട്ട് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നുകിൽ ജില്ലാ കളക്ടർ നൽകുന്ന ഉത്തരവുകളൊന്നും താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർ നടപ്പിലാക്കാൻ പോലും കൈ തയ്യാറാകുന്നില്ല. അങ്ങനെ ഉത്തരവിട്ടാൽ തീരുന്നതാണോ ജില്ലാ കളക്ടർ അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വം എന്ന് കൂടി ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്.
രാഷ്ട്രീയമായ വലിയ പിന്തുണയുണ്ടോ ജെയിൻ? രാഷ്ട്രീയമായ വലിയ പിന്തുണയുണ്ടോ ഇവർക്ക്?
രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണയുടെ പശ്ചാത്തലം നമുക്കറിയില്ല. പക്ഷേ ഈ കാര്യത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കാത്തത് എന്ത് സമ്മർദ്ദത്തിന്റെ പുറത്താണ് എന്നുള്ള കാര്യം വ്യക്തമാകേണ്ടതുണ്ട്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് താല്പര്യമില്ല എന്ന് ഹൈക്കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിനെ സാധൂകരിക്കുന്ന, അത് ശരിയാണെന്ന യാഥാർത്ഥ്യം അല്ലെങ്കിൽ അത് തെളിയിക്കുന്ന സംഭവം കൂടിയാണിത്. ഇത്തരത്തിൽ പല ഉത്തരവുകളും നടപടികളും പേരിന് മാത്രം ഉണ്ടാവുകയും കയ്യേറ്റങ്ങൾ അല്ലെങ്കിൽ കയ്യേറിയ ആളുകൾ സർക്കാർ ഏറ്റെടുത്ത ഭൂമി പോലും കയ്യേറ്റക്കാർ വീണ്ടും കൈവശം വെക്കുകയും അതിൽ നിന്ന് അതിൽ നിന്ന് വരുമാനമുണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യം മൂന്നാറിലുണ്ട്. പലപ്പോഴും നടപടികൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ മാത്രമായി ചുരുങ്ങുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് നമ്മൾ പുറത്തുവിടുന്നത്. രാഷ്ട്രീയ പശ്ചാത്തലം തീർച്ചയായിട്ടും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകും എന്നത് ഉറപ്പാണ്. കാരണം ഒരു ഒരാൾക്കെതിരെ നടപടി ഉണ്ടായാൽ പിന്നീട് അതിന്റെ തുടർച്ച ഉണ്ടാകും. അങ്ങനെ മുഴുവൻ നടപടികളും നിർത്തിവെപ്പിക്കുക അല്ലെങ്കിൽ മരവിപ്പിക്കുക ആണ് ഇത്തരത്തിലുള്ള സമ്മർദ്ദ ശക്തികളുടെ ഒരു ലക്ഷ്യമെന്നുള്ളത്.
ജെയിൻ, കാണുമ്പോൾ വളരെ മനോഹരമായ റിസോർട്ട്, മനോഹരമായ പ്രദേശമാണ്, മനോഹരമായ കാലാവസ്ഥ. ഇവിടുത്തെ നിയമലംഘനം എന്താണ്? ഇത് കയ്യേറ്റ ഭൂമിയാണ് എന്നതാണോ? പട്ടയമില്ലായ്മയാണോ? എന്താണ് ഇതിന്റെ നിയമലംഘനം? എന്താണ്
രതീഷ്, ഇതിന്റെ നിയമലംഘനം ഈ ഭൂമി നൽകിയിരിക്കുന്നത് ഏലം കൃഷിക്ക് വേണ്ടിയിട്ടാണ്. ഏലം പാട്ട ഭൂമിയാണിത്. ഇവിടെ ഏലത്ത് ഏലം കൃഷിക്കല്ലാതെ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ നിർദ്ദേശമുണ്ട്. രണ്ടായിരത്തി പതിന പത്തൊൻപതിൽ തന്നെ ഇത് സംബന്ധിച്ച നിർദ്ദേശമുണ്ട് അത് ഉണ്ട്. അതോടൊപ്പം തന്നെ ഭൂപതിവ് നിയമങ്ങളുടെ ലംഘനം കൂടിയാണ്. അതുകൊണ്ടാണ് ഈ കെട്ടി അല്ലെങ്കിൽ ഈ ഭൂമിയിൽ മറ്റ് ആവശ്യത്തിന് തരം മാറ്റി ഉപയോഗിക്കാൻ കഴിയാത്തത്. പക്ഷേ ഇപ്പോൾ അവിടെ നടക്കുന്നത് പ്രധാനമായിട്ടും റിസോർട്ടാണ് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏലകൃഷിയും നടക്കുന്നുണ്ട്. ഇതാണ് നിയമലംഘനം എന്ന് പറയുന്നത്. ഈ നിയമലംഘനം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിർമ്മാണാനുമതി, ഈ റിസോർട്ടിന് നിർമ്മാണ അനുമതി നിഷേധിക്കുകയും അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തത്. പക്ഷേ ആ നടപടി വെറും രേഖകളിൽ, കടലാസിൽ മാത്രം ഒതുങ്ങുകയായിരുന്നു. ഈ റിസോർട്ട് ഇവിടെ സുഗമമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ നൽകിയ ഈ ഉത്തരവ് അത് വെറും കടലാസിൽ ഒതുങ്ങുന്ന നടപടി മാത്രമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ താഴെ തട്ടിലേക്ക് ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന സത്യം കൂടിയാണ് ഈ സംഭവത്തിലൂടെ പുറത്തു വരുന്നത്. രതീഷ്.
നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിലെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവായി ഈ റിസോർട്ട് മാറുകയാണ്. മൂന്നാറിലെ കയ്യേറ്റത്തിൽ റവന്യൂ വകുപ്പിന്റെ നടപടികൾ ഹൈക്കോടതിയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്. അടച്ചുപൂട്ടാൻ ഉത്തരവിട്ട ഉത്തരവിട്ട് കഴിഞ്ഞു എന്ന് ഹൈക്കോടതി അറിയിച്ച റിസോർട്ടാണ് ഇന്നും സജീവമായി പ്രവർത്തിക്കുന്നത്. നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്നത് Munnar മകയിരം പ്ലാന്റേഷനിലെ റിസോർട്ടാണ്. തെളിവുകൾ അടക്കം Mathrubhumi News പുറത്തുവിടുകയാണ്. ഇന്ന് രാവിലെയും ആളുകൾക്ക് ഉയർന്ന പൈസയ്ക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യവും മറ്റും ഇന്ന് രാവിലെയും ലഭ്യമാണ് എന്നതാണ് ജെയിനസ് രാജു റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഹൈക്കോടതി അറിയിച്ചത് അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകി എന്നതുമാണ്.